Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടും അതിൻ്റെ ജ്യൂസിനെയും പറ്റിയിട്ടാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. മാതളമാണ്. ഇതിന് നമ്മൾ റുമാൻ ഫ്രൂട്ട്, അനാർ, അതുപോലെ തന്നെ pomegranate എന്നൊക്കെ പറയാറുണ്ട്. ഇത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നല്ല പോഷക ഗുണമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹേർട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ഒരു ഫ്രൂട്ട്. കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യും. കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഒരു ഫ്രൂട്ടും ഇതിൻ്റെ ജ്യൂസും ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. Vitamin B, C, K, E, folic acid, phosphorus, potassium, magnesium ഇതൊക്കെ ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ നല്ലതാണ്. നിറയെ ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ക്ഷീണമൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയാണ് ഈ ഒരു ജ്യൂസ്. പെട്ടെന്നൊന്നും കേടുവരാത്തൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജ്യൂസ് കുടിക്കുന്നതിനേക്കാളും ഈ ഒരു സീഡ് നമ്മൾ അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം ആ സീഡിലാണ് ആൻറ്റി ഓക്സിഡൻസ് എല്ലാം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. അഥവാ നമ്മൾ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ തന്നെ പഞ്ചസാര ഉപയോഗിക്കാതെ കുടിക്കാൻ ശ്രമിക്കുക. ആരോഗ്യമുള്ള ചർമ്മത്തിനും അതുപോലെ തന്നെ ആരോഗ്യമുള്ള മുടിക്കും ഒക്കെ ഈ ഒരു ജ്യൂസ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ക്യാൻസറൊക്കെ തടയാനായിട്ട് സഹായിക്കും. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഫലപ്രദമാണ്. രക്തം കൂടാനും രക്തമൊക്കെ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ ഈ ഒരു ഫ്രൂട്ട് ജ്യൂസും കുടിക്കുന്നതിലൂടെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. അതുപോലെ തന്നെ ഹെയർ നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കും. ചെറുപ്പമൊക്കെ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു ഫ്രൂട്ട് ജ്യൂസ് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. വൃക്കരോഗികൾക്കൊക്കെ ഉത്തമമായൊരു ഫ്രൂട്ട് ജ്യൂസാണ് കേട്ടോ ഇത്. ഗർഭിണികളൊക്കെ ആണെങ്കിൽ ഛർദിയൊക്കെ മാറാനായിട്ട് ഈ ഒരു ജ്യൂസ് കഴിക്കാനായിട്ട് ഡോക്ടേഴ്സൊക്കെ പ്രിഫർ ചെയ്യാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Bye bye.